സംസ്കാര പഠനത്തെക്കുറിച്ച് ഡോക്ടർ D.ബഞ്ചമിൻ സംസാരിക്കുന്നു.
വേണ്ടത്. എന്താണ് സംസ്കാരമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നിത്യജീവിതത്തിൽ ധാരാളമായി എടുത്ത് പ്രയോഗിക്കുന്ന വാക്കാണത്. പെരുമാറ്റം, ധൈഷണികവും ബൗദ്ധികവുമായ മാനുഷിക നിർമ്മിതികൾ, ഇതെല്ലാം സംസ്കാരം എന്ന വാക്കിൻ്റെ പരിധിയിൽ വരുന്നു. അതിന് വല്ലാത്ത ഒരു ബഹുസ്വരതയുണ്ട്, ചലനാത്മകത്വമുണ്ട്. അത് പലപ്പോഴും മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. 160-ൽ പരം നിർവചനങ്ങളാണ് സംസ്കാരത്തിനുണ്ടായിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴും സംസ്കാരം ഒരർത്ഥത്തിൽ പിടിതരാത്ത സമസ്യയായി അവശേഷിക്കുന്നു.
പൊതുവിൽ ഒരു നാടിൻ്റെ ജീവിത രീതികൾ, ആചാരം, ഭാഷ, ഇവയെ തൊഴിൽ, ഇവയെല്ലാം ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആചാരാനുഷ്ഠാനങ്ങൾ, ഇവയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വ്യവഹാരത്തെയാണ് സംസ്കാരമെന്ന് പറയുന്നത്. എന്നാൽ അതിന് കാലാന്തരത്തിൽ വ്യത്യസ്തങ്ങളായ കാഴ്ചപ്പാടുകൾ ഉണ്ടാവുകയും ഓരോ നാട്ടിലെയും സാഹചര്യത്തിനനുസരിച്ച് സംസ്കാരത്തിൻ്റെ നിർവചനങ്ങൾ വ്യത്യാസപ്പെടുകയും അതുപോലെ തന്നെ സാംസ്കാരികമായ കാഴ്ചപ്പാടുകൾക്കനുസരിച്ച് അവിടുത്തെ എഴുത്തുകൾ, അതായത് സാഹിത്യ മണ്ഡലം വ്യത്യസ്ത പന്ഥാവിലേക്ക് തിരിയുകയും ചെയ്യുന്ന കാഴ്ച കണ്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് സാറ് കുറച്ചുകൂടി ഒന്ന് വിശദീകരിക്കുക.
ഏത് സാംസ്കാരിക ഘടകത്തെക്കുറിച്ചും നമുക്ക് പഠിക്കാം. അതെല്ലാം സംസ്കാര പഠനത്തിൻ്റെ പരിധിയിൽ വരികയും ചെയ്യും. പക്ഷേ സൈദ്ധാന്തികമായ ചർച്ചയിൽ അവയല്ല പരിഗണിക്കപ്പെടുന്നത്. 1950-കളിൽ അമേരിക്കയിലെ ന്യൂ ലെഫ്റ്റ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിൽപ്പെട്ട ചിന്തകന്മാർ ഓർത്തഡോക്സ് മാർക്സിസത്തിനെതിരായും ലിബറൽ ഹ്യൂമനിസത്തിനെതിരായും ശക്തമായി പ്രതികരിക്കുകയുണ്ടായി. ഈ പ്രതികരണത്തിൻ്റെ സംഭാവനയാണ് നാം ഇന്ന് ഗൗരവപൂർവ്വം പരിഗണിക്കുന്ന സംസ്കാര പഠനം എന്ന് പറയുന്നത്. ഒരർത്ഥത്തിൽ ഇവർ എല്ലാവരും തന്നെ റിവിഷനിസ്റ്റുകളാണ് എന്ന് പറയാം. അതേ സമയത്ത് അവർ അവസാനം വരെ അവകാശപ്പെട്ടിരുന്നത് അവർ മാർക്സിസ്റ്റുകളാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ സംസ്കാര പഠനത്തെ മാർക്സിസത്തിൻ്റെ മറ്റൊരു കൈവഴിയായി കാണുന്നതിൽ വലിയ അപാകമൊന്നുമില്ല എന്നും പറയാം.
മാർക്സിസത്തെപ്പറ്റി, മാർക്സിസ്റ്റ് സൗന്ദര്യശാസ്ത്രത്തെപ്പറ്റി പറഞ്ഞപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഒരു സവിശേഷമായ സാമൂഹ്യ ഘടനയെ മുൻനിർത്തിയാണ് ആ ആശയലോകം രൂപം കൊള്ളുന്നത്. സമ്പദ്ഘടനയുടെ അടിത്തട്ടും അതിൻ്റെ മുകളിൽ പടുത്തുയർത്തുന്ന സാംസ്കാരിക ഘടകങ്ങളുടെ മറ്റൊരു തലവും.
യഥാർത്ഥത്തിൽ നമ്മുടെ മാർക്സിസ്റ്റ് സിദ്ധാന്തത്തിൻ്റെ അടിത്തറ മേൽപ്പുരയുടെ മറ്റൊരു മേഖലയിലേക്കാണ്, മറ്റൊരു തലത്തിലേക്കാണ് പുതിയ സംസ്കാര പഠന പണ്ഡിതന്മാർ നമ്മെ കൂട്ടിക്കൊണ്ടു പോകുന്നതെന്നാണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാക്കുന്നു. Okay sir.
ഈ അടിത്തട്ട് മേൽത്തട്ടിനെ എല്ലാ അർത്ഥത്തിലും സ്വാധീനിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നുവെന്നാണ് ഓർത്തഡോക്സ് മാർക്സിസം നമ്മളോട് പറയുന്നത്. മുകൾ തട്ടിൽ കാര്യമായ എന്തെങ്കിലും മാറ്റം വരണമെങ്കിൽ അതിന് അടിത്തട്ടിൽ അതിനനുസരണമായ മാറ്റം ഉണ്ടായേ തീരൂ എന്നും അവർ കരുതുന്നു. ഈ അടിസ്ഥാന സങ്കല്പത്തെ വളരെ സംശയത്തോടു കൂടിയാണ് ന്യൂ ലെഫ്റ്റുകാർ കണ്ടത്. അവർ അത് അംഗീകരിക്കുന്നു എന്ന് പറയാനും ബുദ്ധിമുട്ടുണ്ട്. കൂടുതൽ സ്വതന്ത്രമായ ഒരു കാഴ്ചപ്പാട് അവർ അവതരിപ്പിച്ചു. രണ്ടാമത്, ലിബറൽ ഹ്യൂമനിസം എന്ന് പറയുന്ന ഒരു പക്ഷേ ആ കാലം വരെ പാശ്ചാത്യ വിമർശനത്തിൻ്റെ ചുക്കാൻ പിടിച്ചിരുന്ന, അതിൻ്റെ രാജഭാഗം അഭിനയിച്ചിരുന്നു എന്ന് പറയാവുന്ന ആ സിദ്ധാന്തങ്ങളുടെ നേരെയുള്ള പ്രതിഷേധവും ഈ പുതിയ സമീപനത്തിന് പിന്നിലുണ്ട്. ലിബറൽ ഹ്യൂമനിസം സാർവമാനവികമായ മനുഷ്യനെ പറ്റിയാണ് പറയുന്നത്. എല്ലാ രാജ്യങ്ങളിലെയും എല്ലാ മനുഷ്യരുടെയും അടിസ്ഥാനപരമായ കാമനകൾക്ക് സാദൃശ്യമുണ്ട്, മിക്കവാറും അതെല്ലാം ഒന്ന് തന്നെയാണ് എന്നവർ വിശ്വസിച്ചു. സാഹിത്യത്തെ വിലയിരുത്താൻ തുടങ്ങുമ്പോൾ അവർ ഏറ്റവും ഉത്കൃഷ്ടമായ സാഹിത്യം എന്ന് പറയുന്നത് സാർവമാനവികമായ അംഗീകാരം കിട്ടാൻ പോകുന്ന ഏറ്റവും മഹത്തായ സാഹിത്യരൂപങ്ങളാണ് എന്നും അവർ പറഞ്ഞു. ന്യൂ ലെഫ്റ്റുകാർ ഇത് അംഗീകരിക്കുന്നില്ല. സാഹിത്യം എന്ന് പറയുന്നതിന് അനിവാര്യമായ ഒരു പ്രാദേശികതയുണ്ട്. ജാതി, മതം, വർഗം, സാമ്പത്തികമായ അവസ്ഥ, സാമൂഹികമായ മറ്റ് ചലനങ്ങൾ, ഇതെല്ലാം ചേർന്നാണ് ഒരർത്ഥത്തിൽ സാഹിത്യത്തെ സൃഷ്ടിക്കുന്നത് എന്ന് പറയാമെങ്കിൽ അതിൻ്റെ ഈ അനിവാര്യമായ പ്രാദേശികതയെ അംഗീകരിച്ചുകൊണ്ട് മാത്രമേ അതിനെപ്പറ്റി നമുക്ക് ചിന്തിക്കാൻ കഴിയൂ എന്ന് അവർ വിശ്വസിക്കുന്നു. ഇത് തന്നെയാണ് സംസ്കാരത്തെക്കുറിച്ചുമുള്ള അവരുടെ അടിസ്ഥാനപരമായ കാഴ്ചപ്പാട്.
ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിൽ Centre for Contemporary Cultural Study എന്ന പേരിൽ ഒരു സ്ഥാപനം രൂപപ്പെട്ടതോടുകൂടിയാണ് സംസ്കാര പഠനം ഗൗരവപൂർണമായ ഒരു തലത്തിലേക്ക് ഉയരുന്നത് എന്ന് പറയാം. റിച്ചാർഡ് ഹോഗാർത്തിന്റെ the uses of literacy എന്ന പുസ്തകവും റെയ്മണ്ട് വില്യംസിൻ്റെ കൾച്ചർ ആൻഡ് സൊസൈറ്റി എന്ന് പറയുന്ന പുസ്തകവും മാർക്സിസം ആൻഡ് ലിറ്ററേച്ചർ എന്ന് പറയുന്ന പുസ്തകവും സ്റ്റുവർട്ട് ഹാളിൻ്റെ Encoding Decoding in Television Discourses എന്ന് പറയുന്ന പുസ്തകവും ഈ പറഞ്ഞ സംസ്കാര പഠനത്തിന് അടിത്തറ പാകി എന്ന് നമുക്ക് പറയാം. ഫ്രാങ്ക്ഫർട്ട് യൂണിവേഴ്സിറ്റിയിലെ ഹോർക്ക്ഹൈമർ, അഡോണെ എന്നീ മാർക്സിയൻ ചിന്തകന്മാരും ഇവരുടെ കാഴ്ചപ്പാടിനെ വലിയ ഒരളവോളം പിന്തുണയ്ക്കുകയുണ്ടായി. തൊഴിലാളി വർഗത്തിൻ്റെ ആരംഭത്തെക്കുറിച്ചും അവരുടെ ജീവിതക്രമത്തെക്കുറിച്ചും ഗവേഷണാത്മകമായ പഠനം നടത്തിയ ഇ.പി. തോംസണും ഇവിടെ പരിഗണിക്കപ്പെടേണ്ടതാണ്. ഇ.പി. തോംസൺ പിൽക്കാലത്ത് മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടു എന്നത് ഒരു വസ്തുതയാണെങ്കിൽ പോലും ഇവരെല്ലാവരും തന്നെ ഒരർത്ഥത്തിൽ മാർക്സിസ്റ്റുകളാണ്. അവരുടെ സമീപന രീതിയും മാർക്സിസത്തിൻ്റേതാണ് എന്ന് നമുക്ക് സാമാന്യമായി പറയാം. പക്ഷേ ഇവർ സംസ്കാര രംഗത്ത് വരികയും സംസ്കാരത്തെപ്പറ്റി ഗുരുതരമായ പഠനങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യുന്നതിന് മുമ്പ് തന്നെ സംസ്കാരത്തെക്കുറിച്ച് ചില പഠനങ്ങൾ സംഭവിച്ചു കഴിഞ്ഞിരുന്നു എന്ന കാര്യം നമ്മൾ ഓർമ്മിക്കുക.
മേൽപ്പറഞ്ഞ സാംസ്കാരിക പഠന രീതികൾ പ്രചാരത്തിലാവുന്നതിന് മുമ്പേ തന്നെ മറ്റു ചില ധാരകൾ കൂടി ഈ വഴിക്ക് ഉണ്ടായിരുന്നു എന്നാണ് സാറ് പറഞ്ഞു വരുന്നത്.
അതിൻ്റെ നേതൃത്വം നൽകിയവർ എന്ന് പറയാവുന്നത് മാത്യു അർണോൾഡ് എന്ന് പറയുന്ന കവിയും എഫ്.ആർ. ലീവ്സ് എന്ന് പറയുന്ന സാഹിത്യ വിമർശകനുമായിരുന്നു. മാത്യു അർണോൾഡ് കവിതയിൽ തുടങ്ങി സാഹിത്യ വിമർശനത്തിലൂടെ കടന്ന് സംസ്കാര ചിന്തയിൽ എത്തിച്ചേരുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൾച്ചർ ആൻഡ് അനാർക്കി എന്ന് പറഞ്ഞ പുസ്തകം ഇവിടെ നമുക്ക് ഓർക്കാവുന്നതാണ്. രണ്ടാമത്, എഫ്.ആർ. ലീവ്സ് വാസ്തവത്തിൽ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ മാത്യു അർണോൾഡിൻ്റെ ശിഷ്യനായിരുന്നയാളാണ്. എഫ്.ആർ. ലീവ്സിൻ്റെ സാഹിത്യ ജീവിതം എന്ന് പറയുന്നത് തന്നെ മിക്കവാറും സംസ്കാര പഠനത്തെക്കുറിച്ചും സംസ്കാരത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ വേർതിരിച്ചെടുക്കുന്നതിനെ പറ്റിയും ഉള്ളതായിരുന്നു എന്ന് നമ്മൾ ഓർക്കേണ്ടതാണ്. ഇവിടെ ഈ രണ്ടു പേരും സാമാന്യമായ അർത്ഥത്തിൽ എലീറ്റുകളെ പ്രതിനിധീകരിക്കുന്നവരാണ്.
അതുകൊണ്ട് തന്നെ അവർ ആഢ്യ സംസ്കാരത്തിന് അടിവരയിട്ടു. ഏറ്റവും മഹത്തായ സംസ്കാരം എന്ന് പറയുന്നത്, ഹൈ കൾച്ചർ എന്ന് പറയുന്നത് ഈ എലീറ്റിൻ്റെ സംസ്കാരമാണ് എന്ന് അവർ പറയുക മാത്രമല്ല, സാധാരണക്കാരുടെ സംസ്കാരത്തെ പലപ്പോഴും ഹീനം എന്ന് ആക്ഷേപിക്കുകയും ചെയ്തു, മാറ്റി നിർത്തുകയും ചെയ്തു എന്നതാണ് സത്യം. ഞാൻ നേരത്തെ പറഞ്ഞ ന്യൂ ലെഫ്റ്റുകൾ പ്രതികരിച്ചത് ഈ രണ്ട് പേരുടെയും സംസ്കാരത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളോടാണ് എന്ന് നമ്മൾ ഓർമ്മിക്കുക. ഹൈ കൾച്ചർ എന്ന് പറയുമ്പോൾ അത് സമൂഹത്തിലെ ഉന്നത വിഭാഗത്തിൽപ്പെട്ടവരുടെ സംസ്കാരമാണ്. ലോ കൾച്ചർ എന്ന് പറയുമ്പോൾ സമൂഹത്തിലെ ഏറ്റവും താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ടവരുടെ സംസ്കാരമാണ്. ഇവിടെ ഈ രണ്ട് പേരെ കൂട്ടരെയും വിഭജിക്കുന്ന അടിസ്ഥാന ഘടകം സാമ്പത്തികമാണ് എന്ന് അവർ ചൂണ്ടിക്കാണിച്ചു. പൊതുവെ സമ്പന്നരാണ് ഈ ആഢ്യവർഗത്തിൽപ്പെടുന്നത്, പൊതുവെ ദരിദ്രരാണ് താഴ്ന്ന വർഗത്തിൽപ്പെട്ടവർ എന്നും നമ്മൾ ഓർമ്മിക്കുക. ഈ സാമ്പത്തികമായ അടിസ്ഥാനത്തെ മുന്നിൽ വെച്ചുകൊണ്ടാണ് വാസ്തവത്തിൽ നേരത്തെ പറഞ്ഞ പ്രമുഖരായ ചിന്തകന്മാർ ഇവരുടെ കാഴ്ചപ്പാടിനെ ശക്തമായി എതിർത്തത്. അവരുടെ കാഴ്ചപ്പാട് ഈ വിഭജനത്തെ അംഗീകരിക്കുന്ന ഒന്നായിരുന്നില്ല. ഇതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണം റെയ്മണ്ട് സംസ്കാരത്തിന് നൽകുന്ന നിർവചനമാണ്. അദ്ദേഹം രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, സംസ്കാരം എന്ന് പറയുന്നത് ജീവിത വ്യവഹാരങ്ങളുടെ സമഗ്രതയാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ജീവിതം സമം സംസ്കാരം എന്ന് പറയാവുന്ന ഒന്നാണത്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞു, സംസ്കാരം അതീവ സാധാരണമാണ്, കോമൺ ആണ് എന്നും പറഞ്ഞു. ശരിക്കു പറഞ്ഞാൽ സംസ്കാര പഠനത്തെ പ്രോലിറ്റേറിയൻ കൾച്ചറിൻ്റെ ലെവലിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ് അവർ നടത്തിയത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇ.പി. തോംസൺ ശ്രദ്ധേയനാവുന്നത് അദ്ദേഹം തൊഴിലാളി വർഗത്തിൻ്റെ ആവിർഭാവത്തെക്കുറിച്ച് നടത്തിയ വിശദമായ പഠനത്തിൻ്റെ പേരിലാണ്. തൊഴിലാളി വർഗത്തിൻ്റെ സംസ്കാരത്തെക്കുറിച്ച് പഠിക്കാൻ, ആ തൊഴിലാളി വർഗത്തിൻ്റെ ആവിർഭാവത്തെപ്പറ്റി പഠിക്കാൻ ഗൗരവപൂർണമായ ലിഖിതമായ ഡോക്യുമെൻറ്റ്സ് ഒന്നും കിട്ടുമായിരുന്നില്ല. സ്വാഭാവികമായും പലപ്പോഴും അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്ന തൊഴിലാളികൾ കോടതികളിൽ സമർപ്പിച്ചിരുന്ന സത്യവാങ്മൂലങ്ങളെയും ജീവിത രേഖകളെയും ആശ്രയിച്ചാണ് അദ്ദേഹം ഈ പ്രബന്ധം എഴുതി തീർത്തത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ കാനോനികമായ സാഹിത്യത്തെ അല്ല, എല്ലാവരും അംഗീകരിച്ചിട്ടുള്ള ലിഖിതമായ പ്രമാണങ്ങളെയല്ല, നേരെ മറിച്ച് കാനൂനുകൾക്ക് പുറത്തു നിൽക്കുന്ന ഒരർത്ഥത്തിൽ അസാഹിതീയമായ രചനകളെയാണ് അദ്ദേഹം അംഗീകരിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ വരുമ്പോൾ സാഹിത്യം എന്നുള്ള വാക്കിൻ്റെ നിർവചനം തന്നെ അവിടെ മാറുകയാണ് എന്ന് നമ്മൾ ഓർമ്മിക്കുക. ഈ ആഢ്യ വിമർശകന്മാർ അംഗീകരിച്ചു വെച്ചിട്ടുള്ള കാനോനികമായ സാഹിത്യമല്ല, നേരെ മറിച്ച് ലിഖിതമായ എല്ലാ രചനകളെയും ലിറ്ററേച്ചർ അല്ലെങ്കിൽ സാഹിത്യം എന്ന് പറയുന്ന തലത്തിലേക്ക് കൊണ്ടുവരാൻ അവർ ശ്രമിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. നേരത്തെ പറഞ്ഞ റെയ്മണ്ടിൻ്റെ മാർക്സിസം ആൻഡ് ലിറ്ററേച്ചർ എന്ന പുസ്തകത്തിൽ അദ്ദേഹം വളരെ വിശദമായി ചർച്ച ചെയ്യുന്നത് കാനോനികമായ സാഹിത്യവും അല്ലാത്ത സാഹിത്യവും തമ്മിലുള്ള വ്യത്യാസമാണ്. ഏതാണ്ട് 18, 19 നൂറ്റാണ്ടുകളിലാണ് യൂറോപ്യൻ സാഹിത്യത്തിൽ ഈ കാനോനികമായ സാഹിത്യത്തെ പറ്റിയുള്ള അവബോധം എന്ന് പറയുന്നത് ഉണ്ടാകുന്നത്. അതിനു മുമ്പുള്ള കാലഘട്ടങ്ങളിലെല്ലാം എല്ലാത്തരം ലിഖിതമായ രൂപങ്ങളെയും സാഹിത്യമായാണ് അംഗീകരിച്ചിരുന്നത്. അത് പ്രമാണങ്ങളാവാം, അല്ലെങ്കിൽ ഈ ആശുപത്രിയിൽ നിന്ന് കിട്ടുന്ന മരുന്നിൻ്റെ കുറിപ്പടിയാകാം. ഏത് തരം രചനയെയും സാഹിത്യം, ലിറ്ററേച്ചർ എന്ന് പറഞ്ഞ വാക്കിലാണ് അവർ ഒതുക്കിയിരുന്നത്. നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ പോയി ഒരു മരുന്ന് വാങ്ങുമ്പോൾ നമ്മൾ ചോദിക്കും, ഇതിൻ്റെ ലിറ്ററേച്ചർ എവിടെ എന്ന്. ആ ലിറ്ററേച്ചർ എന്ന് പറഞ്ഞ വാക്കിനകത്ത് എല്ലാത്തരം സാഹിത്യത്തെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പുതിയ മാർക്സിസ്റ്റുകൾ വ്യവഹരിക്കുന്നത് എന്ന് നമ്മൾ ഓർമ്മിക്കുക. പലപ്പോഴും നമ്മുടെ ആഠ്യ സംസ്കാരം നമ്മളോട് പറയും, എഴുത്തുകാരൻ പ്രതിഭാധനനാണ്, ഐശ്വരമായ പ്രതിഭ കൊണ്ട് അനുഗ്രഹീതനാണ് എന്ന് പറയും. പ്രത്യേകിച്ച് ഭാരതീയ ചിന്തയിലേക്ക് വരുമ്പോൾ പ്രതിഭയില്ലാത്തവന് കവിത എഴുതാൻ സാധിക്കുകയില്ല എന്ന വാദം വരെ അവർ ഉന്നയിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഈ മാർക്സിയൻ ചിന്തകന്മാർ നമ്മളോട് പറയുന്നത് എഴുത്തുകാരൻ തന്നെ വാസ്തവത്തിൽ സമൂഹത്തിൻ്റെ ഒരു സൃഷ്ടിയാണ്, സമൂഹത്തിൻ്റെ ഒരു കൺസ്ട്രക്റ്റാണ്. അയാൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലെ രാഷ്ട്രീയ ചലനങ്ങളും സാംസ്കാരികമായ ചലനങ്ങളും അന്ന് ജനങ്ങൾ ഉപയോഗിച്ചിരുന്ന സവിശേഷമായ ഭാഷയും അവിടെ നിന്ന് കിട്ടുന്ന അനുഭവങ്ങളും എല്ലാം കൂടിയാണ് വാസ്തവത്തിൽ ഒരു എഴുത്തുകാരനെ സൃഷ്ടിക്കുന്നത്. ആ എഴുത്തുകാരൻ്റെ ചുറ്റും നമ്മൾ കൽപ്പിച്ചു കൊടുത്തിരിക്കുന്ന പരിവേഷത്തിന് ഒരു പ്രസക്തിയുമില്ല എന്ന് അവർ ശക്തമായി നമ്മളോട് വാദിക്കുകയും ചെയ്യും.
അവിടെ നമ്മൾ ഓർക്കേണ്ടത്, ഇത് എഴുത്തുകാരനെ കുറിച്ച് മാത്രമല്ല ഇത് പറയുന്നത്, സാഹിത്യകൃതിയെക്കുറിച്ചും ഇത് തന്നെയാണ് അവരുടെ നിലപാട്. സാഹിത്യകൃതിയും സമൂഹത്തിൻ്റെ ഒരു കൺസ്ട്രക്റ്റാണ്, സമൂഹം നടത്തുന്ന ഒരു സൃഷ്ടിയാണ്.
സാഹിത്യം സമൂഹവുമായി ഇടപഴകുന്ന ഒന്നായി തീരുന്നിടത്താണ് സംസ്കാരം അതിൻ്റെ നിർണായക ഘടകമായി മാറുന്നത് എന്ന് പറയാം, അല്ലേ സാർ?
എഴുത്തുകാരനിലൂടെ അത് സംഭവിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്, അതിൻ്റെ അസംസ്കൃത വസ്തുക്കൾ എന്ന് പറയുന്നത്, ആ സാഹിത്യകൃതിയെ സാഹിത്യകൃതിയായി മാറ്റുന്ന മിക്കവാറും എല്ലാ ഘടകങ്ങളും വാസ്തവത്തിൽ സമൂഹത്തിൻ്റെ സൃഷ്ടിയാണ് എന്ന് അവർ വാദിക്കുകയും ചെയ്യുന്നു. ഇവിടെ കാനോനികമായ സാഹിത്യവും അല്ലാത്ത സാഹിത്യവും അസാഹിതീയമായ കാര്യങ്ങളും എല്ലാം ഏതാണ്ട് ഒരേ പരിധിയിൽ വരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇനി ഈ സംസ്കാര പഠനം എന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ വളരെ സങ്കീർണമായ ഒരു ലോകമാണ്. നേരത്തെ സൂചിപ്പിച്ചല്ലോ, സംസ്കാരം എന്ന് പറയുന്നത് ജീവിത വ്യവഹാരങ്ങളുടെ എല്ലാം ടോട്ടാലിറ്റിയാണ്, സമഗ്രതയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ സാഹിത്യത്തിൻ്റെ മാനദണ്ഡങ്ങൾ കൊണ്ട് നമുക്കൊരിക്കലും സംസ്കാര പഠനത്തെ സഫലമാക്കാൻ കഴിയുകയില്ല. സാഹിത്യം എന്ന് പറയുന്നത് സംസ്കാരത്തിൻ്റെ അപ്രധാനമല്ലാത്ത ഒരു ഘടകം മാത്രമാണ്. സംസ്കാരം സമം സാഹിത്യം എന്നോ സാഹിത്യം സമം സംസ്കാരമെന്നോ നമുക്ക് ഒരു യുക്തിയുടെ അടിസ്ഥാനത്തിലും വാദിച്ച് സമർത്ഥിക്കാൻ കഴിയില്ല. അപ്പോൾ സംസ്കാര പഠനം നടത്തുന്നത് എങ്ങനെയാണ്? ഇന്റർ ഡിസിപ്ലിനറി ആയിട്ടല്ലാതെ നമുക്ക് സംസ്കാര പഠനം നടത്താൻ കഴിയുകയില്ല. നരവംശശാസ്ത്രം, സാമൂഹിക ശാസ്ത്രം, മനഃശാസ്ത്രം, അതുപോലെ തന്നെ രാഷ്ട്രീയമായ കാഴ്ചപ്പാട്, ഇതെല്ലാം ചേർന്ന് വേണം നമുക്ക് സംസ്കാരത്തെ പഠിക്കാൻ. അപ്പോൾ സംസ്കാര പഠനത്തിൻ്റെ ആദ്യത്തെ പ്രത്യേകതയായി ചൂണ്ടിക്കാണിക്കേണ്ടത് സംസ്കാര പഠനം എപ്പോഴും ഇന്റർ ഡിസിപ്ലിനറി ആയിരിക്കുന്നു എന്നതാണ്. രണ്ടാമത്, ഏത് സംസ്കാരത്തിൻ്റെയും പിന്നിൽ അധികാരത്തിൻ്റെ ശക്തികളുണ്ട്. അധികാരത്തിൻ്റെ ശക്തികൾ അവരുടെ അധികാരം ജനങ്ങളിലേക്ക് കൊണ്ടുവരുന്നത് സാംസ്കാരികമായ നിർമ്മിതികളിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഈ അധികാരത്തിൻ്റെ ശക്തികളെ തിരിച്ചറിയുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അങ്ങനെ അധികാരത്തിൻ്റെ ശക്തികളെ നമുക്ക് തിരിച്ചറിയണമെങ്കിൽ കൃതികൾ വിശകലനം ചെയ്യണം. നമുക്ക് രാഷ്ട്രീയമായ കൃത്യമായ ഒരു കാഴ്ചപ്പാട് ഉണ്ടായിരിക്കുകയും വേണം. അധികാരം എവിടെ ഉണ്ടോ അവിടെ രാഷ്ട്രീയവുമുണ്ട് എന്ന് പറയാറുണ്ട്. സംസ്കാര പഠിതാക്കളാണ് ഈ അർത്ഥത്തിൽ രാഷ്ട്രീയത്തിൻ്റെ അർത്ഥത്തെ വിപുലീകരിച്ചത്. അപ്പോൾ ഇന്റർ ഡിസിപ്ലിനറി ആയിരിക്കും സംസ്കാര പഠനം എന്ന് പറയുന്നത് പോലെ തന്നെ പ്രധാനമാണ് അതിൽ രാഷ്ട്രീയത്തിൻ്റെ ഒരു തലമുണ്ട് എന്ന് പറയുന്നതും. കുറച്ചുകൂടി കൃത്യമായി പറഞ്ഞാൽ രാഷ്ട്രീയമായ ഒരു കമ്മിറ്റ്മെൻ്റ് ഇല്ലാതെ നിങ്ങൾക്ക് ഒരിക്കലും ഫലപ്രദമായ രീതിയിൽ സംസ്കാര പഠനം നിർവഹിക്കാൻ കഴിയുകയില്ല എന്നാണ് നമ്മൾ ഓർമ്മിക്കേണ്ടത്. ഇനി നേരത്തെ പറഞ്ഞു, സ്ട്രക്ചറലിസത്തിൻ്റെ സമീപന രീതിക്കും അതുപോലെ തന്നെ ന്യൂ ക്രിറ്റിസിസത്തിൻ്റെ സമീപന രീതിക്കും നേരെ എതിരായിട്ടാണ് ഈ സംസ്കാര പഠനം എന്ന് പറയുന്ന സങ്കല്പം രൂപപ്പെട്ടു വന്നത്. കാരണം നേരത്തെ പറഞ്ഞ രണ്ട് സമീപന രീതികളും സാഹിത്യത്തെ ഒറ്റപ്പെട്ട തലത്തിൽ നിർത്തി അപഗ്രഥിക്കാൻ ശ്രമിക്കുന്നതാണ്. അവർ ഭാഷ എന്ന് പറയും, ഭാഷാവസ്തു എന്ന് പറയുന്ന പാഠത്തെ ഒറ്റ തിരിഞ്ഞ് പഠിക്കാൻ ശ്രമിക്കുന്നു. നേരെ മറിച്ച് സംസ്കാര പഠനം നമ്മളോട് പറയുന്നത് എപ്പോഴും അതിനെ ചരിത്രസന്ധികളിൽ നിർത്തി മാത്രം പഠിക്കുക എന്നുള്ളതാണ്. ഒരു ടെക്സ്റ്റ്, നമുക്കതിനെ കവിത എന്ന് വിളിക്കുക. ആ കവിത പഠിക്കേണ്ടി വരുമ്പോൾ കവിതയെ മാറ്റി നിർത്തി അതിൻ്റെ ഭാഷയെ അപഗ്രഥിക്കുകയല്ല വേണ്ടത്. ആ കവിത എഴുതപ്പെട്ട ചരിത്രസന്ധിയിൽ നിർത്തി അതിനെ നമുക്ക് പഠിക്കാൻ കഴിയണം എന്നാണ് സൂചിപ്പിക്കുന്നത്. ആ ചരിത്രസന്ധിയുടെ അപഗ്രഥനം കൂടാതെ നമുക്ക് അതിനെ ഫലപ്രദമായി പഠിക്കാൻ സാധിക്കുകയില്ല. അതേസമയം ന്യൂ ക്രിട്ടിക്കുകൾ പറഞ്ഞതുപോലെ പാഠത്തിൻ്റെ സൂക്ഷ്മമായ വിശകലനവും ഒഴിവാക്കാൻ കഴിയാത്ത ഒന്നാണ്. ആ സൂക്ഷ്മമായ വിശകലനത്തിലൂടെ മാത്രമേ നേരത്തെ പറഞ്ഞ പ്രച്ഛന്ന രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്ന അധികാരത്തിൻ്റെ വ്യവഹാരങ്ങളെ നമുക്ക് തിരിച്ചറിയാൻ കഴിയൂ എന്നും നമുക്ക് ഉറപ്പായിട്ട് പറയാം. അപ്പോൾ സംസ്കാരം എന്ന് പറയുന്നത് ബഹുസ്വരമാണ്. അതിൻ്റെ പഠനം എന്ന് പറയുന്നത് ഇന്റർ ഡിസിപ്ലിനറി ആയിട്ടേ സാധ്യമാവൂ. ആ പഠനം വളരെ സൈദ്ധാന്തികമായ അന്വേഷണവും ചർച്ചകളും നിറഞ്ഞതാണ്. അത് പ്രത്യയശാസ്ത്രപരമായ ഒരു സമീപനം നമ്മളോട് ആവശ്യപ്പെടുന്നു. അൽത്തൂസർ പ്രധാനമായി തീരുന്നത് ഈ ഒരു തലത്തിൽ വെച്ചാണ് എന്ന് നമ്മൾ ഓർമ്മിക്കുക. സൈദ്ധാന്തികമാണ്, അതേസമയം തന്നെ പ്രത്യയശാസ്ത്രപരമാണ്. ഏറ്റവും ഒടുവിൽ എന്നാൽ ഏറ്റവും പ്രധാനമായി പറയേണ്ടത് രാഷ്ട്രീയമായ ഒരു പരിബദ്ധത സംസ്കാര പഠനം നമ്മളോട് ആവശ്യപ്പെടുന്നു എന്നതാണ്. ഈ ഇത്രയും ചർച്ചകൾക്കിടയിൽ തന്നെ ഞാൻ സൂചിപ്പിച്ചു, സാഹിത്യത്തെ ഒറ്റ തിരിച്ച് അവർ കാണുന്നില്ല എന്ന്. സംസ്കാരത്തിൻ്റെ ഒരു ഘടകമായി സാഹിത്യത്തെ കാണുന്നു. ഇത് പഴയ പാരമ്പര്യത്തിലുള്ള വിമർശകരെ വളരെയധികം അസ്വസ്ഥരാക്കിയിട്ടുണ്ട്. മിക്കവാറും അന്തർദേശീയമായി തന്നെ സർവകലാശാലകളിലെ ഭാഷാ പഠന വകുപ്പുകളിൽ നിന്ന് സാഹിത്യം ക്രമേണ ക്രമേണ പുറന്തള്ളപ്പെടുകയും അവിടെ പോപ്പുലർ കൾച്ചർ എന്ന് പറയാവുന്ന ജനകീയമായ സംസ്കാരത്തിൻ്റെ ഒരുപാട് ഘടകങ്ങൾ പുനഃപ്രതിഷ്ഠിക്കപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥ സംജാതമാകുന്നു. അതുകൊണ്ടാണ് ഹാരോൾഡ് ബ്ലൂം എന്ന് പറയുന്ന വിമർശകൻ വല്ലാത്ത ഒരു അസ്വാസ്ഥ്യത്തോടു കൂടി ഇങ്ങനെ പറഞ്ഞത്: "I do not believe the literary studies as such have a future. What are now called Department of English will be renamed Department of Cultural Studies, where Batman comics, Mormon theme parks, television, movies and rock will replace Chaucer, Shakespeare, Milton, Wordsworth and Wallace Stevens." കേരളക്കരയിലും മലയാള പഠനത്തിൻ്റെ തലത്തിലും ഇന്ന് സംസ്കാര പഠനം എന്ന് പറയുന്നത് ഒരു പ്രധാന കാര്യമായി മാറിയിട്ടുണ്ട്. മലയാള വിഭാഗങ്ങളുടെ പേര് മാറ്റാനുള്ള ശ്രമങ്ങളും നടന്ന് തുടങ്ങിയിട്ടുണ്ട്. അവിടെ നിന്ന് എഴുത്തച്ഛനും ശങ്കരക്കുറുപ്പും തകഴിയും ഒ.വി. വിജയനുമൊക്കെ പുറത്താകുന്ന ഒരു കാലം വളരെ വിദൂരമായിരിക്കില്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
സംസ്കാര പഠനത്തെക്കുറിച്ച് ഇവിടെ സംസാരിച്ചത് ഡോക്ടർ D.ബഞ്ചമിൻ.